അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസ് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ ആയിട്ടോ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. സൂപ്പർ കളക്ഷൻസ് ആണ്. നമ്മളപ്പോൾ വീഡിയോടൊപ്പം നമ്മുടെ വാട്സപ്പ് നമ്പർ കൂടെ കൊടുത്തേക്കാം. ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇത് നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ്. അപ്പം അടിപൊളിയായിട്ട് കുറേ പേർക്ക് കുർത്തീസ് റെഡി ടു വെയർ വരുന്നതിനേക്കാളും താല്പര്യം അവരവരുടെ മെഷർമെൻറ്റ്സ് അനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ അൺസ്റ്റിച്ച്ഡ് സൽവാർ സൂട്ട്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേഗം ഓരോന്ന് വീതം നമുക്ക് അഴിച്ച് കാണാം. ഫസ്റ്റ് വൺ കോട്ടണിൽ വന്നിരിക്കുന്ന കേട്ടോ. നല്ല പ്യുവർ വൈറ്റിലേക്ക് ഇതുപോലെ കംപ്ലീറ്റ് ഫ്രഞ്ച് നോട്ട്സ് ആണ് ചെയ്ത് വന്നിരിക്കുന്നത്. പല പല ഷെയ്ഡ്സിൽ ത്രെഡ്സ് യൂസ് ചെയ്ത് ഫ്രഞ്ച് നോട്ട്സ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഡയഗോണിക്കൽ പാറ്റേണിലാണ് അത് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരും. നല്ല ഭംഗിയായിട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. കോട്ടൺ തന്നെയാണ്. ഇതുപോലെ ചുങ്കിടിയുടെ ദുപ്പട്ടയാട്ടോ ചെയ്ത് ചെയ്ത് വന്നേക്കുന്നത്. അതായത് ബാന്തിനിയില്ലേ പഴയ അത് അത് തന്നെയാട്ടോ. അതിലിതാ ഇതുപോലെ കോട്ടണിൽ ഇതേപോലെ അതിൻ്റെ ബോട്ടം വരുന്നത് നല്ല രസമാണ്. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് thousand six hundred and seventy ഫൈവിലെ shades ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഈ വൈറ്റിൽ തന്നെ ബോട്ടം പിങ്ക് വരുന്നതുണ്ട്. അതുപോലെ ബോട്ടം ഒരു പീക്കോ ഗ്രീൻ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ ബോട്ടം വന്നിട്ട് സെയിം ദുപ്പട്ട തന്നെ വരുന്നത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. പ്രൈസ് വരുന്നത് thousand six hundred and seventy five ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നതും നല്ലൊരു പ്യുവർ വൈറ്റിലാട്ടോ. നല്ല ഭംഗിയാണ്. ഇത് കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഹക്കോബ ഫാബ്രിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത് ഇതുപോലെ വരും. അതിലേക്ക് ഒരു ബാക്ക് സ്റ്റിച്ച് പോകുന്ന രീതിയിൽ നല്ലൊരു ഹൈലൈറ്റഡ് ആയിട്ടൊരു ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കോട്ടണിൽ ഇതാ ഇതുപോലെ ചെക്ക് ഡിസൈനിൽ വന്നിരിക്കുന്ന ബോട്ടവും അത് തന്നെ അതേ ഫാബ്രിക്കിൽ തന്നെ വന്നിരിക്കുന്നത് ഇത് ടാസിൽസ് ടാസിൽസ് അല്ല, ഇതാ ഇതുപോലെ ബീഡ്സ് കൊണ്ട് നല്ലൊരു വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാട്ടോ. പ്രൈസ് വരുന്നത് thousand eight hundred and sixty five ആണ്. സൂപ്പർ പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക, കോട്ടൺ ആണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ചിനോൺ ഫാബ്രിക്കിലാണ്. നല്ല ഭംഗിയായിട്ട് യോക്ക് കൊടുത്തിട്ട് അതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതുപോലെ ഒരു പിങ്ക് കളറിലെ ഫ്ലോറൽ വർക്ക് വരുന്നത് കേട്ടോ. ദുപ്പട്ടയും ഹെവി വർക്ക്ഡായിട്ടാണ് വരുന്നത്. സാന്റോണിലാണ് ബോട്ടവും ഇതിൻ്റെ ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നയൻ ഫോർ ഫൈവ് മാത്രമാട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതിൽ കുറച്ച് ഷെയ്ഡ്സ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ പിങ്ക് കളറിന് പകരം ദാ ഇതുപോലെ ബ്ലൂ കളർ വരുന്നതുണ്ട്. ഇതാ ഇങ്ങനെ വരും. നയൻ ഫോർ ഫൈവ് മാത്രമാട്ടോ പ്രൈസ്. പിന്നെ ഒരെണ്ണം വരുന്നത് ക്രീമാണ്. ട്രഡീഷണൽ കേരള കളറിൽ ഇതുപോലെ പർപ്പിൾ കളറിലെ വർക്ക് വരുന്നതുണ്ട്. അതുപോലെ കേരള ട്രഡീഷണൽ കളറിൽ ആ ഒരു ക്രീം കളറിലേക്ക് നല്ലൊരു ഡാർക്ക് പീച്ച് കളർ വരുന്നുണ്ട്. ഇതൊക്കെ ടോപ്പ് ബോട്ടത്തിൻ്റെ പീസും ലൈനിങ് പീസും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ചിനോനാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. നയൻ ഫോർ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഓണം കളക്ഷൻ തന്നെയാട്ടോ. നല്ലൊരു ടിഷ്യൂയിലേക്ക് ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന യോക്കാണ്. സെറിയുടെ ഗോൾഡൻ സെറിയുടെ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദാമനിലോ സ്ലീവ് എൻഡിലോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഗോൾഡൻ സെറിയുടെ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇതേ കളറിൽ തന്നെ ഇതാ കോട്ടൺ സിൽക്കിൽ വന്നിരിക്കുന്ന ബോട്ടം ആണ്. അതുപോലെ ദുപ്പട്ട വരുന്നതും ദാ ശരിക്കും ട്രഡീഷണൽ വെയറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ദുപ്പട്ടയാട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് thousand six hundred and fifty ആണ്. ഒരു സൂപ്പർ പാറ്റേൺ ആണ്. നമുക്ക് നമ്മുടെ ഓണം ഫംഗ്ഷൻസിനൊക്കെ അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്ന പ്യുവർ ആയിട്ടുള്ള ഡയബിൾ ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആട്ടോ. ഇതിപ്പോൾ നമുക്ക് കളറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പ്യുവർ സാന്റോണിലാണ് ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. അതുപോലെ നല്ല രസമായിട്ടോ ദുപ്പട്ട കാണാൻ. ദാ ഇതുപോലെ ഹെവി ആയിട്ട് വന്നിരിക്കുന്നൊരു അടിപൊളി ദുപ്പട്ടയാണ്. ശരിക്കും ഓണം സെലിബ്രേഷനൊക്കെ ഇതൊക്കെ വെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും നിങ്ങൾ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two thousand four hundred and twenty five ആട്ടോ. സൂപ്പർ പാറ്റേൺസ് ആണ് ഇതൊക്കെ തന്നെ. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് കോട്ടൺ ഹക്കോബയിൽ ഫ്രഞ്ച് നോട്ട്സ് ചെയ്തിരിക്കുന്ന കേട്ടോ. The contrast ആയിട്ട് ബ്ലാക്ക് കളറിലെ ഫ്രഞ്ച് നോട്ട്സ് ആണ് കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടണിൽ തന്നെ ബ്ലാക്ക് ആണ്. അതുപോലെ ഒരു അടിപൊളി ദുപ്പട്ടയാട്ടോ. ജോർജറ്റിൽ ഫോർ സൈഡിലും ക്രോഷ്യോ ലേസ് ചെയ്ത് പോൾക്കാ ഡോട്ട്സ് പോലെ ചെയ്ത് വന്നിരിക്കുന്നൊരു സൂപ്പർ ദുപ്പട്ടയാണ്. Thousand four hundred and fifty five ആട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഹാൻഡ്ലൂം കോട്ടണിലാണ് കേട്ടോ. Thousand eight hundred and fifty ആണ് പ്രൈസ് വരുന്നത്. യോക്ക് ഇതാ ഇതുപോലെ സിമ്പിളായിട്ടൊരു പ്ലാക്കറ്റ് പോലെ കൊടുത്തിട്ട് വർക്ക് വരുന്നുണ്ട്. ദാമനിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ടൊരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ സ്ലീവിൻ്റെ ഫാബ്രിക് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഫുൾ സ്ലീവ് വേണമെങ്കിലും സ്ലീവിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്ലീവിൻ്റെ ഫാബ്രിക് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് വീവ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഫസ്റ്റ് കളറ് ഇതുപോലെ നല്ലൊരു ഡീപ് ബ്ലൂ ഷെയ്ഡാണ്. അതുപോലെ നല്ലൊരു കേരള കളറും കൂടെ വന്നിട്ടുണ്ട്. കോട്ടൺ ആട്ടോ ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നതും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതുപോലെ ഡാർക്ക് മെറൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് thousand eight hundred and fifty ആണ്. നമ്മൾ തൽക്കാലം ഇത്രയും പ്രോഡക്റ്റുകളാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് സ്റ്റോ ഷോപ്പിലെ കളക്ഷൻസ് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ത്രൂ വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you so much.